ഹായ്. അപ്പം നമ്മൾ ഇന്നൊരു ചെറിയൊരു ലോങ് യാത്രയായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എങ്ങോട്ടാണെന്നല്ലേ പറയാം. നമ്മൾ ഇന്ന് പോകുന്നത് തിരുനാവായ ശ്രീ നവമുകുന്ദ ടെമ്പിളിലേക്കാണ്. അപ്പം 271 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവിടെ കുംഭമേള നടക്കുകയാണ്. അപ്പം അത് ഇപ്പം ഇനി ഒരു 10 ദിവസം വരെയാണ്ട് ഉണ്ട്, നീണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മളൊന്ന് പോകുന്നതാണ്. പോയിട്ട് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ഞാൻ നല്ല രീതിയിൽ വ്യക്തമായിട്ട് പറയാം. ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മളിപ്പോൾ ഏകദേശം കോതമംഗലത്തെത്തി. കോതമംഗലത്ത് നിന്ന് ഇനി 141 കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഇതുണ്ടോ? അപ്പോൾ നമ്മൾ അങ്കമാലി കഴിഞ്ഞ് ഒരു ശരവണഭവൻ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാനായിട്ട് കയറിയാണ്. ഏഴ് വഴി രണ്ട് സ്വീറ്റ് മേടിച്ചു. അടിപൊളി സ്വീറ്റ് ആട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റുള്ള സ്വീറ്റാണ്. അത് മേടിച്ചു. നമ്മൾ ഊണ് കഴിക്കാൻ തുടങ്ങും. ഉണ്ടല്ലോ, കുത്തിരി ചോദിച്ചു, കുത്തിരി ഉണ്ട്. കുത്തിരി വെള്ളരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വെള്ളരിയൊക്കെ ആണെങ്കിലും ഫേവറേറ്റ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ചോദിച്ചു, കുത്തിരി വേണോ വെള്ളരി വേണോ? നമ്മൾ കുത്തിരി പോയി. നമുക്ക് അടിപൊളി കുത്തിരി ചോറയ്ക്കും. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വടക്കുനാഥ ടെമ്പിളിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ റൗണ്ട് അടിച്ച് പോവുകയാണ്. ഇതാണ് വടക്കുനാഥ ടെമ്പിളിലെ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ വടക്കുനാഥ ക്ഷേത്രവും കഴിഞ്ഞ് കടന്നു പോകുന്ന നേരെ ശോഭ സിറ്റി സെൻറ്റർ മാളിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അതാണ് ശോഭ സിറ്റി സെൻറ്റർ മാള്. ഇതൊക്കെ ശോഭ സിറ്റി മാൾ. അപ്പോൾ നമ്മളിപ്പോൾ അകത്തേക്ക് കയറാനുള്ള, കയറി കഴിഞ്ഞാൽ പിന്നെ സമയം വൈകും. അതുകൊണ്ട് ജസ്റ്റ് ഒരു കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്താണ്.
എനിക്ക് മാളിൽ പോണം.
ഓക്കെ, കണ്ടോ, ഇതാണ് മാള്. മാളിലേക്ക് കയറി പോകുന്നതാണ് ആൾക്കാർ. ബസ് ഇറങ്ങി കയറി പോകുന്ന വഴിയാണ് ഈ കാണുന്നത്.
നമ്മൾ മാളിലല്ലേ പോണത്?
അപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ പോവുകയാണ് അടുത്ത സ്ഥലത്തേക്ക്.
ആ സ്റ്റില്ലൊക്കെ വരാത്തടത്തും ജനല് മാത്രം പിടിക്കും.
ഗൈസ് നോക്കൂ ഗൈസ്, അടിപൊളി പ്ലേസ് ആണ് ഗൈസ്, അടിപൊളി പ്ലേസ്.
ഞാൻ എടുക്കാം. ഇതാ.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന പ്ലേസ് ഉണ്ടോ, രണ്ട് സൈഡിലും പാടം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സൂപ്പർ പ്ലേസ്.
എനിക്ക് ഷൂ കാണണം.
ഒരു രക്ഷയില്ല. എന്നാ അടിപൊളി വ്യൂ നോക്കി, എന്നാ സെറ്റപ്പ് വ്യൂസ് ആണ്.
എനിക്ക് ഒരുപോലെ കാണാൻ പറ്റിയില്ല. അമ്മ അമ്മ അമ്മേടെ കാൽ മാറ്റി.
മൊത്തം തെങ്ങും തോപ്പ് ചുറ്റിനും. പിന്നെ കണ്ടോ, എനിക്ക് ഇതുപോലെ അഖിലിന് ഇതുപോലെ തെങ്ങും തോപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഓം നമോ നാരായണായ.
നിയന്ത്രിക്കാവുന്നതിനും അപ്പുറത്തുള്ള തിരക്കാണ്.
പോട്ടെ പോട്ടെ.
ഇവനുണ്ടമ്മ.
ഏട്ടാ, നമുക്ക് അതിന്റെ അവിടെ ആരതി നടക്കുന്ന ഫ്രണ്ടിൽ നിൽക്കണം.
അച്ഛാ, സൂര്യയ.
അതിന്റെ ഫ്രണ്ടിൽ വരുന്നതായിട്ട് നിൽക്കണം.
സൂര്യയ.
വേണ്ട, ഷൂ ഊരിയിട്ട് നമ്മൾ ആരെ പിടിക്കുന്നേ? നീ വേണമെങ്കിൽ നടന്ന്
അതാ അപ്പുറത്തെ നടന്നോ.
എങ്ങനെ പോന്നെ? എത്ര പേര് അവിടെ എത്തണം?
എനിക്ക് ഷൂ ഊരണം അച്ഛാ.
ദൂരണ്ട.
എനിക്ക് ഊതണോ?
स्वस्ति तिलककरण। ॐ वा स्वस्ति न इन्द्रो वृद्धश्रवाः स्वस्ति नः पूषाभ्यो नमः। सर्वेभ्यो देवेभ्यो नमः। सर्वेभ्यो तीर्थेभ्यो नमः। सर्वेभ्यो ब्राह्मणेभ्यो नमः। श्रीगुरुचरणकमलेभ्यो नमः। विश्वेशं माधवं दुण्डिं दण्डपाणिं च भैरवं विष्णुर्विचक्रमे त्रेधानि ददे पदं समूढस्य वागुसुरे स्वाहा। अहिव भोगैः व्रजे दिवाहुन्याय।
എന്തായാലും നമുക്ക് നാട്ടിലോട്ട് കാണാൻ പറ്റില്ല.
चरणाच्युतं त्रिपुरारि शिरश्चारि पापहारी पुनातु पापहारी पुनातु पापहारी पुनातु। गङ्ग सकलमुद मङ्गलमूल सर्वसुख।
തലശ്ശേരിയിൽ നിന്ന് വന്ന തലശ്ശേരിയിൽ നിന്ന് വന്ന മോഹൻ രാജൻ.
2:15ആയി. അപ്പോൾ ഇനി കുറച്ച് നേരം വണ്ടി കിടന്ന് ഉറങ്ങിയിട്ട് മുകളിലേക്ക് കയറി പോകാം ഓർത്തുകൊണ്ടിരിക്കുന്നു. Okay, bye bye, see you. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നിളാരതിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഉണ്ടാവുന്നതാണ്. ഓക്കെ.